പുരാതന ക്ഷേത്ര കലാരൂപമായ അയ്യപ്പൻ തീയാട്ട് അവതരിപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ആര്യാദേവി. ഈ കല അവതരിപ്പിക്കുന്ന ആദ്യ വനിത എന്ന നേട്ടമാണ് ആര്യ സ്വന്തമാക്കിയത്. തീയാടി നമ്പ്യാർ സമുദായത്തിലെ പുരുഷന്മാർ മാത്രം അവതരിപ്പിച്ചിരുന്ന ഈ കലയെ സമൂഹത്തിന് മുമ്പിലെത്തിച്ചത് ആര്യയുടെ അച്ഛനും ഗുരുനാഥനുമായ രാമൻ നമ്പ്യാരാണ്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ സമ്മാനമായിട്ടാണ് ഈ അരങ്ങേറ്റം.
എൻ്റെ കുട്ടിക്കാലം മുതലേ ഏട്ടന്മാരുടെയും അനിയന്മാരുടെയൊക്കെ ഒപ്പം കലയോടുള്ളൊരിഷ്ടം കൊണ്ട്, തീയാട്ടിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇത് പഠിച്ചു വന്നു, പഠിച്ചിരുന്നു ആ സമയത്ത്. പക്ഷേ എന്നിട്ടും പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം ഈ പറഞ്ഞ പോലെ ഒരു പാരമ്പര്യ വിലക്ക് എന്ന് പറയണത് അവിടെ ഒരു വിലങ്ങുതടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇത് അടുത്തൊരു തലമുറയിലേക്ക് പഠിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നിലവിലുള്ളത്. പിന്നെ ചെയ്യാൻ ആളില്ല. ഇനി ഇത് ഈ ഒരു കല മുന്നോട്ട് പോകണം, ഇതിൻ്റെ ഒരു പ്രവൃത്തിയിലേക്ക് ഇനി ആൾ വരുന്നില്ല എന്നുള്ളൊരു പക്ഷം സമൂഹം അംഗീകരിക്കുകയാണെങ്കിൽ, അവസരം തരികയാണെങ്കിൽ പ്രവർത്തിക്കുകയും കൂടിയും ചെയ്യണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം.
കഥകളി കലാകാരിയും ചിത്രകാരിയും കൂടിയായ ആര്യയ്ക്ക് കളമെഴുത്തും കൂത്തും എളുപ്പത്തിൽ ചെയ്യാൻ സാധിച്ചു. ഈ കലാരൂപം അടുത്ത തലമുറയിലേക്ക് എത്തിക്കുക എന്നതാണ് അച്ഛൻ്റെയും മകളുടെയും ലക്ഷ്യം.
കേരളത്തിലെ ഏറ്റവും അണു സമുദായം എന്നാണ് ഞാൻ മനസ്സിലാക്കി. 8 കുടുംബമുള്ളൂ. 8 കുടുംബം. ഭാരതപ്പുഴയുടെ ഇപ്പുറത്ത് 4 അപ്പുറത്ത് 4 എന്നുള്ള പോലെ മധ്യ കേരളത്തിൽ 4 കുടുംബ, 8 കുടുംബമുള്ളത്. അതിലാകെ 100-150 അംഗസംഖ്യയുണ്ട്. ഇത് ശരിക്ക് ഈ നമ്പൂതിരി സമുദായത്തിൻ്റെ ഒരു അവാന്തര വിഭാഗമായിട്ടാണ് പറയാം. അതേ ഷോഡശ സംസ്കാരം, നമ്പൂതിരിമാരുടെ അതേ സംസ്കാരം, നമ്മുടെ കുലപ്രവൃത്തി ഈ അയ്യപ്പൻ തീയാട്ട് എന്നുള്ള ഈ അനുഷ്ഠാന കലയാണ് ക്ഷേത്രങ്ങളിൽ. അതാണ് ഇതിൽ നിന്ന് ബാക്കി നമ്മുടെ എല്ലാ സാമുദായിക ആചാരങ്ങളും നമ്പൂതിരിമാരുടെയാണ്. അപ്പോൾ തീയാടി നമ്പ്യാർ, ആ തീയാടിക്കാണ് കൂടുതൽ പ്രാധാന്യം.
അടുത്ത ബന്ധുക്കളിൽ നിന്നും എതിർപ്പുകളുണ്ടായെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് ഇരുവർക്കും ലഭിച്ചത്. ഗീതം, നൃത്തം, വാദ്യം, അഭിനയം, ആലേഖ്യം എന്നീ 5 കലകൾ ചേർന്ന ഈ ദ്രാവിഡ കലാരൂപം അന്യം നിന്ന് പോകാതിരിക്കാനുള്ള ശ്രമത്തിലാണ് ഈ അച്ഛനും മകളും. ETV Bharat, Ernakulam.